നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ മുന്നണിയിലെ പ്രഗത്ഭരായ നേതാക്കന്മാരെയെല്ലാം ED ഉപയോഗിച്ചും മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചും അങ്ങ് ഭീഷണിപ്പെടുത്തി കളയാം, അവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് അവരെയൊക്കെ അങ്ങ് മൂലക്കിരുത്തി കളയാം എന്നുള്ള BJPയുടെ വിചാരം അത് കൃത്യമായി പൊളിച്ചെടുക്കാൻ ഒരു നിര തന്നെ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഹേമന്ത് സോറനെ ജാർഖണ്ഡിൽ അറസ്റ്റ് ചെയ്ത് നീക്കിയപ്പോൾ അവിടെ JMMന് ഒരു കുലുക്കവും ഉണ്ടായില്ല. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് നീക്കിയപ്പോഴും ആം ആദ്മി പാർട്ടിക്ക് ഒരു കുലുക്കവും സംഭവിച്ചിട്ടില്ല. കാരണം ഇന്ത്യ മുന്നണി ഇതും ഇതിനപ്പുറവും പ്രതീക്ഷിച്ചിരുന്നു. BJPയെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ഇന്ത്യ മുന്നണിയെ ദുർബലപ്പെടുത്താൻ ഇതും ഇതിനപ്പുറവും രാഷ്ട്രീയ കളികൾ നടക്കുമെന്ന് കോൺഗ്രസ് കാലേക്കൂട്ടി പറഞ്ഞത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ പ്രമുഖരായ നേതാക്കളിലേക്കും ഇനി അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ NDAയിലേക്ക് സാഷ്ടാംഗം വീഴുകയും അവരോടൊപ്പം ലയിക്കുകയും അവരോടൊപ്പം ചേരുകയും ചെയ്യുന്നവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. അവർക്കൊക്കെ അന്വേഷണ ഇളവ്, അവർക്കൊക്കെ അന്വേഷണ പരിധിയിൽ നിന്നും മോചനം, ഇത്തരത്തിലുള്ള സൗകര്യപ്രദമായ കാര്യങ്ങളാണ് കേന്ദ്ര സർക്കാർ ഒരുക്കി കൊടുക്കുന്നതെന്ന് കോൺഗ്രസ് പരസ്യമായി തന്നെ പറയുന്നത് വെറുതെയല്ല. എല്ലാ മേഖലകളിലും സമസ്താധിപത്യം നേടിക്കഴിയാൻ വേണ്ടിയുള്ള BJPയുടെ തത്രപ്പാടുകൾ ഒരിക്കലും ഫലപ്രാപ്തിയിലേക്ക് എത്തില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അതിനകത്ത് ഒരു പ്രശ്നം മാത്രമാണ്, ഈ നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് അവർ പൂർവാധികം ശക്തരായി തിരിച്ചു വരുന്നു എന്നുള്ളതാണ് വ്യക്തമാകേണ്ടത്. ആം ആദ്മി പാർട്ടിക്ക് ഇലക്ഷനിൽ പഞ്ചാബിൽ നിന്നും ഡൽഹിയിൽ നിന്നും വലിയ ആധിപത്യം നേടും എന്നുള്ള കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഡൽഹിയിൽ ഇത്തവണ കോൺഗ്രസ് ആം ആദ്മി കൂട്ടുകെട്ട് വലിയ രീതിയിലുള്ള പരീക്ഷണം തന്നെയാണ് നടത്തുന്നത്. അത് BJPയുടെ സ്ഥിരം കോട്ടകളെയൊക്കെ പൊളിച്ചടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. 2014-ലും 2019-ലും BJP 7-ൽ 7 ലോക്സഭാ സീറ്റുകളും ഡൽഹി മേഖലയിൽ നിന്നും നേടിയെടുത്തെങ്കിൽ ഇക്കുറി പണി പാളും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുപോലെ തന്നെ ആധിപത്യം തുടരുന്ന പഞ്ചാബിലെ സമസ്ത മേഖലകളിൽ കോൺഗ്രസും ആം ആദ്മിയും ഒരുപോലെ തന്നെ നേട്ടം കൊയ്യും എന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ സർവേകൾ വ്യക്തമാക്കുന്നത്. ജാർഖണ്ഡിൽ കഴിഞ്ഞ തവണ 14-ൽ 11 സീറ്റുകൾ നേടി BJP അവിടെ രഥയാത്രയാണ് നടത്തിയത്. എന്നാൽ ആ തേരോട്ടം അവസാനിക്കുമെന്നും JMM Congress സഖ്യം അവർ തെരഞ്ഞെടുപ്പിൽ മുന്നിൽ വരുമെന്നും 2024 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി അത് പ്രതിഫലിക്കുമെന്നും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. JMMനെ സംബന്ധിച്ചിടത്തോളം അധികാരം നിലനിർത്തുക എന്നുള്ളത് അവരുടെ വാശിയേറിയ കാര്യമാണ്. അവരുടെ നേതാവായിട്ടുള്ള ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്ത് നീക്കിയത് വഴി JMMനെ തകർത്ത് കളയാം, അതുവഴി വീണ്ടും രഘുവർ ദാസിന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താം എന്ന് വിചാരിച്ചെങ്കിൽ അത് BJPയുടെ വെറും മോഹമായിരുന്നു എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ തന്നെയാണ് JMMന്റെ യുവജന സംഘടന തന്നെ നിരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. കോൺഗ്രസിന് വലിയ വരവേൽപ്പാണ്. ലോക്സഭയിൽ കോൺഗ്രസിനാണ് പൊതുവെ ലോക്സഭാ സീറ്റുകൾ കൂടുതലായും ജാർഖണ്ഡിൽ വിട്ടുകൊടുത്തിരിക്കുന്നത്. അത് തീർച്ചയായും കോൺഗ്രസിന് ഗുണകരമാകും എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാകുന്നത്. ജാർഖണ്ഡിലെയും ഡൽഹിയിലെയും അവസ്ഥ കോൺഗ്രസിന് അനുകൂലമായാൽ തീർച്ചയായും ഈ അറസ്റ്റ് കൊണ്ട് നഷ്ടമല്ലാതെ ലാഭമൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് വ്യക്തം.